അമ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ ഈ ഒരു വർഷത്തിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ തുകകൾ കൈപ്പറ്റിയത് ശ്രീ ജോസഫ് തന്നെയാണ്. തനിച്ച് താമസിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് പെൻഷൻ കൈപ്പറ്റിയത് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. സ്വന്തം പെൻഷനും മാനസിക വെല്ലുവിളി നേരിടുന്ന മൂത്ത മകൾ മേരിയുടെ പെൻഷൻ ഉൾപ്പെടെ മൂവാ പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൈപ്പറ്റിയത്. നവംബറിലും ഒരു മാസത്തെ പെൻഷൻ തുക ഇവർക്ക് ലഭിച്ചിരുന്നു. ആഗസ്റ്റിൽ ഓണത്തിന് രണ്ട് മാസത്തെ പെൻഷൻ തുക ആറായിരത്തി നാനൂറ് രൂപ ഒരുമിച്ച് കൈപ്പറ്റിയിരുന്നു. ഇങ്ങനൊരു കാര്യം ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നില്ല, ചെയ്യേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം. അത് ആവർത്തിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എങ്കിലും ഇവിടെ ഒരു കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് നല്ല കാര്യമായി. കാരണം ഇത്തരം ഒരു വിഷയത്തെ സംബന്ധിച്ച് തന്നെയാണ് കഴിഞ്ഞ കുറെ കാലമായി കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞ വസ്തുതകൾ ചില വസ്തുതകളല്ല അദ്ദേഹം പറഞ്ഞതെന്ന് കാണിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. സാർ, ഈ വളയത്ത് ജോസഫ് ഒരു വർഷത്തിനിടയിൽ പെൻഷനും തൊഴിലുറപ്പ് കൂലിയുമായിട്ട് കൈപ്പറ്റിയത് കേരളത്തിലെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ നല്ലതാണ്. എത്രയാണെന്ന് അറിയുന്നത് നല്ലതാണല്ലോ സാർ. അമ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ ഈ ഒരു വർഷത്തിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ തുകകൾ കൈപ്പറ്റിയത് ശ്രീ ജോസഫ് തന്നെയാണ്. തനിച്ച് താമസിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് പെൻഷൻ കൈപ്പറ്റിയത് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. സ്വന്തം പെൻഷനും മാനസിക വെല്ലുവിളി നേരിടുന്ന മൂത്ത മകൾ മേരിയുടെ പെൻഷൻ ഉൾപ്പെടെ മൂവാ പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൈപ്പറ്റിയത്. നവംബറിലും ഒരു മാസത്തെ പെൻഷൻ തുക ഇവർക്ക് ലഭിച്ചിരുന്നു. ആഗസ്റ്റിൽ ഓണത്തിന് രണ്ട് മാസത്തെ പെൻഷൻ തുക ആറായിരത്തി നാനൂറ് രൂപ ഒരുമിച്ച് കൈപ്പറ്റിയിരുന്നു. സാർ, ജനുവരി പതിനഞ്ച് വരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോസഫ് പണിയെടുത്തിരുന്നു. ജനുവരി മൂന്നിന് പേരാമ്പ്രയിലെ കനറാ ബാങ്ക് ശാഖയിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൂലി ഇനത്തിൽ കൈപ്പറ്റിയിരുന്നു. സാർ, കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റൊമ്പത് തൊഴിൽ ദിനങ്ങൾ ജോസഫ് പൂർത്തിയാക്കിയിരുന്നു. അംഗപരിമിതനെന്ന പ്രത്യേക പരിഗണനയിൽ, സാർ അത് ശ്രദ്ധിക്കണം, അംഗപരിമിതനെന്ന പ്രത്യേക പരിഗണനയിൽ സ്വന്തം വീട്ടുവളപ്പിൽ തന്നെ തൊഴിലുറപ്പ് പണിക്കുള്ള സൗകര്യം പഞ്ചായത്ത് ഏർപ്പാടാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പണി എടുക്കാൻ പറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിലായി തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലി ഇനത്തിൽ ഇരുപത്തി എണ്ണായിരം രൂപ ജോസഫ് കൈപ്പറ്റിയിട്ടുണ്ട്. വെള്ളിമാട് കുന്നിൽ സർക്കാർ ഗ്രാന്റ് വാങ്ങി ഗ്രാന്റ് വാങ്ങി പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിൽ കഴിയുന്ന മകൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരം സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ അർഹതയില്ലായിരുന്നു. എങ്കിലും മാനുഷിക പരിഗണനയിൽ പെൻഷൻ തുടരുന്നുണ്ട്, അത് നിർത്തിയിട്ടില്ല. ഈ തുകയും ജോസഫാണ് കൈപ്പറ്റി ഉപയോഗിക്കുന്നത്. സാർ, ജോസഫിന്റെ ആവശ്യപ്രകാരം ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള നടപ്പാത ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് നൽകി. സാർ, ഒരു ഒരാളോട് എങ്ങനെയാണ് നമ്മുടെ സർക്കാർ പെരുമാറുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പെരുമാറുന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അക്കാര്യം പറയുന്നത്. സാർ, കാലിന് ശേഷിക്കുറവുള്ളതിനാൽ ജോസഫ് സർക്കാരിന്റെ വിവിധ